നമസ്കാരം, Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാകം ചെയ്യാൻ പോകുന്നത് ചമ്മന്തിപ്പൊടിയാണ്. അത് എങ്ങനെ എളുപ്പത്തിൽ രുചികരമായി നമുക്ക് വീടുകൾ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മുടെ കേരളത്തിന്റെ തനതായ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിനായി നമുക്ക് തേങ്ങ എടുക്കാം. നമ്മൾ ഒരു 6 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 6 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വലിയ 2 തേങ്ങ വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 6 വെളുത്തുള്ളി നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു 10 ഉണക്കമുളക് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ തേങ്ങയിലെ ജലാംശം അല്പം വറ്റി വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഇതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലി നമ്മൾ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഉഴുന്നുപരിപ്പ് നമ്മൾ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചെറുതീയിൽ നന്നായി ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ നന്നായിട്ട് ഉണങ്ങിയെടുത്ത മല്ലിയും മുളകുമാണ് ചേർത്തിരിക്കുന്നത്. അതാണ് തേങ്ങയുടെ ഒപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത്. അടി കട്ടിയുള്ള പാത്രമാണെങ്കിലും നമ്മൾ ഒരു മീഡിയം ഫയറിലാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്.
നമ്മുടെ തേങ്ങ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് നാരങ്ങയുടെ ഒരു 2 ഇല ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണമായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു 2 പിടി കറിവേപ്പില നമ്മൾ ചേർക്കുന്നുണ്ട്. കറിവേപ്പില അധികമായാലും പ്രശ്നമൊന്നുമില്ല. കറിവേപ്പില ചേർക്കുമ്പോൾ കറിവേപ്പില കഴുകി നന്നായിട്ട് വെള്ളം വാർന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും നമ്മുടെ ഈ ചമ്മന്തിപ്പൊടിയിൽ കാണാൻ പാടില്ലാത്തതാണ്. നമ്മൾ വാളംപുളി ഒരു അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 50 ഗ്രാം പുളി നമ്മൾ ചേർക്കുന്നുണ്ട്. പുളി നമ്മൾ അല്പം കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യമാണെങ്കിൽ പിന്നീട് നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചമ്മന്തിയുടെ തേങ്ങ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ചെറു തീയിൽ നമുക്ക് അല്പനേരം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചമ്മന്തിപ്പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. നമ്മൾ മുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ അല്പം ഒരു ചെറിയ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിപ്പൊടി പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും ഒരു കുറച്ച് നേരം ഒന്ന് ചൂടാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ നമുക്ക് പയ്യെ അടിച്ചെടുക്കാം. ചമ്മന്തിക്കുള്ള തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഏകദേശം ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരേണ്ടതുണ്ട്. നമ്മൾ ഏകദേശം ഒരു 50 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. ചെറു തീയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അല്പം കായപ്പൊടി കൂടി ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിന്ന് തയ്യാറാക്കിയ നാടൻ ചമ്മന്തിപ്പൊടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീടുകളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ലളിതമായ റെസിപ്പിയിൽ രുചികരമായിട്ടാണ് നമ്മൾ പാകം ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളിത് വീടുകളിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയിൽ ഒരു നാടൻ വിഭവവുമായി വീണ്ടും കാണാം. ബൈ.